പത്തനംതിട്ടയിൽ ഏവരെയും ഞെട്ടിച്ച് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ കിടിലൻ ട്വിസ്റ്റ് ഉണ്ടായേക്കുമെന്ന് സൂചന. കെ സുരേന്ദ്രനും പി.എസ്. ശ്രീധരൻപിള്ളയും സീറ്റിനായി വടംവലി നടത്തുമ്പോൾ അത് എൻഎസ്എസ് എസ്എൻഡിപി പോരായി മാറിയ സാഹചര്യത്തിലാണ് പുതിയ തന്ത്രം. ബിജെപി പൊതുസ്വതന്ത്രനായി മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കുമെന്നറിയുന്നു. ഇടഞ്ഞു നിൽക്കുന്ന എൻഎസ്എസിനെ അനുനയിപ്പിക്കുകയും കോൺഗ്രസിന് തിരിച്ചടി നൽകുകയുമാണ് ഇതിലൂടെ ബിജെപി കേന്ദ്ര നേതൃത്വം ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് നേതാവായ പ്രയാർ ഗോപാലകൃഷ്ണൻ ശബരിമല വിഷയത്തിൽ മനസ്സുകൊണ്ട് ബിജെപിക്കൊപ്പമായിരുന്നു. മാത്രമല്ല, കോൺഗ്രസിന് വേണ്ടി സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയത് പ്രയാറാണ്. പ്രയാറിനെ അനുനയിപ്പിച്ച് പൊതുസ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. മറ്റെല്ലാ സീറ്റുകളും സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടും പത്തനംതിട്ട ഒഴിച്ചിട്ടിരിക്കുന്നത് അതുകൊണ്ടാണെന്നറിയുന്നു. പ്രയാർ സ്ഥാനാർത്ഥിയായാൽ എൻഎസ്എസിനും എതിർപ്പുണ്ടാകില്ല. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എൻഎസ്എസിന് കടുത്ത എതിർപ്പുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. സംസ്ഥാന അധ്യക്ഷൻ പി.എസ്. ശ്രീധരൻപിള്ളയെ മത്സരിപ്പിക്കണമെന്നാണ് എൻഎസ്എസിന്റെ ആവശ്യം. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കെ സുരേന്ദ്രന് സീറ്റ് നൽകാൻ കേന്ദ്ര നേതൃത്വം ആദ്യം തീരുമാനിച്ചതെന്നും അറിയുന്നു. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര നേതൃത്വം നാഷണൽ എക്സിക്യൂട്ടീവ് അംഗം രാധാകൃഷ്ണ മേനോനെ എൻഎസ്എസ് ആസ്ഥാനത്തേക്ക് പറഞ്ഞുവിട്ടിട്ടുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങൾ അനൌദ്യോഗികമായി പറയുന്നു. രാധാകൃഷ്ണ മേനോനൊപ്പം മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനും പോകും. ചർച്ചയിൽ പ്രയാറിന്റെ കാര്യം മുന്നോട്ട് വയ്ക്കുമെന്നാണ് അറിയുന്നത്. പ്രയാറിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസ് വോട്ടുകൾ കൂടി നേടാമെന്ന് ബിജെപി കരുതുന്നു. കോൺഗ്രസ് വിടില്ലെന്ന് പ്രയാർ ആവർത്തിക്കുമ്പോഴും എൻഎസ്എസ് നിർദ്ദേശിക്കുകയാണെങ്കിൽ അദ്ദേഹം മത്സരത്തിനിറങ്ങിയേക്കും. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് ജയസാധ്യതയെ ബാധിക്കുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ അവർ അറിയിച്ചിട്ടില്ല. കെ സുരേന്ദ്രന് ഏറ്റവും അനുയോജ്യമായ മണ്ഡലം തൃശൂരായിരുന്നു. എന്നാൽ ശ്രീധരൻപിള്ള അത് മുൻകൂട്ടി കണ്ട് ആ സീറ്റ് ബിഡിജെഎസിന് നൽകി. അതോടെ പത്തനംതിട്ട സീറ്റ് വേണമെന്നും ഇല്ലെങ്കിൽ മത്സരിക്കില്ലെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കിയതോടെ ആർഎസ്എസ് ഇടപെട്ടു. ഇന്നലെ കൊച്ചിയിൽ നടന്ന സമന്വയ ബൈഠക്കിൽ ശ്രീധരൻ പിള്ളയെ വിളിച്ചു വരുത്തി പത്തനംതിട്ടയിൽ സുരേന്ദ്രനെ നിർത്തണമെന്ന് നിർദ്ദേശിച്ചു. ഏറെ അതൃപ്തിയോടെയാണെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങിയെന്നായിരുന്നു സൂചന. എന്നാൽ ഇതിൽ എൻഎസ്എസ് എതിർപ്പുമായി രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞു മറിയുകയായിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.